ഗോൾഡ് പ്രൈസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. 22 ക്യാരറ്റ് എന്നത് 91.7 ശതമാനവും 18 ക്യാരറ്റ് എന്നത് 75% സ്വർണവും 24 ക്യാരറ്റ് എന്നത് 100% സ്വർണവുമാണ്.
ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3422 ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്ന സ്വർണ്ണവിലയിൽ ഇന്ന് വന്ന മാറ്റം നമുക്ക് നോക്കാം. 23/7/2025. ഇന്ന് 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 95 രൂപ കൂടി. ഇന്ന് ഗ്രാമിന് 9380, പവന് 75,040. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 80 രൂപ കൂടി. ഗ്രാമിന് 7730 രൂപ. 8 ഗ്രാമിന് 61,840 രൂപ. സിൽവർ 127 രൂപയിലേക്ക്. Thank you for watching.